ഐഡിയേഴ്സ് ആദ്യമായിട്ട് പ്ലാന്റ്സ് ഒക്കെ വാങ്ങുന്നവരാണോ ആണെങ്കിൽ നമ്മൾ ഇതുപോലെ നല്ല വൃത്തിയായിട്ട് പാക്ക് ചെയ്തിട്ടാണ് കേട്ടോ നിങ്ങൾക്ക് പ്ലാന്റ്സ് എല്ലാം അയച്ചു തരാം എല്ലാ ബോക്സൊക്കെ നല്ല ടൈറ്റ് ചെയ്ത് വെച്ച് പ്ലാന്റ്സ് ഓരോന്നും നല്ല വൃത്തിയായിട്ട് അടുക്കി വെച്ച് നിങ്ങൾക്ക് നന്നായിട്ട് കിട്ടുന്ന രീതിയിൽ തന്നെ നമ്മൾ പ്ലാന്റ് പാക്ക് ചെയ്ത് അയച്ചു തരുകയുള്ളൂ അപ്പം എന്തൊക്കെയൊരു സെല്ലർ പറഞ്ഞാലും കുറേ ഡൗട്ട്സ് ഉണ്ടാവും അല്ലേ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കുറച്ച് കമൻസ് കൂടി ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യുന്നത് വളരെ കുറച്ച് കമൻസ് മാത്രമാണ് നമ്മുടെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ ഒരുപാട് പേർക്ക് നമ്മൾ പ്ലാൻസ് അയക്കുന്നുണ്ട് അപ്പോൾ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് കിട്ടും ഇനി എന്തെങ്കിലും ഡി ടി ഡി സിയുടെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടോ അതായത് വലിയ മിസ് ലൊക്കേഷനിൽ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ ആ പ്ലാൻസ് നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിൽ പ്ലാൻസ് കിട്ടുന്നത് ആണ് ഞങ്ങളുടെ സന്തോഷം അപ്പോൾ ഞങ്ങൾ അതുപോലെ നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്ലാൻസ് അയച്ചു തരും ഇന്ന് നമ്മൾ കുറച്ച് ക്രീപ്പർ പ്ലാൻസ് ആണ് കാണാൻ പോകുന്നത് ഓരോന്നും നമുക്കൊന്ന് കാണാം ഫസ്റ്റ് പ്ലാന്റ് അല്ലേ മൺവൈനാണ് എല്ലാം നല്ല റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത് അപ്പോൾ ഇതിന് നമ്മൾ അൻപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത് ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് സെക്കൻഡ് പ്ലാന്റ് ഹോയയുടെ സൺറൈസ് എന്ന് പറയുന്ന വെറൈറ്റിയാണ് ഇതിനും അൻപത് രൂപ മാത്രമേ നമുക്ക് റേറ്റ് വരുന്നുള്ളൂ ഈ ഓഫർ ലിമിറ്റഡ് ആണ് കേട്ടോ ഇനി അടുത്തത് ആഫ്രിക്കൻ ഡെയ്സി എന്ന് പറയുന്ന ഈ ഒരു ഡെയ്സി പ്ലാന്റ് ആണ് ഇതിന് അറുപത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് ഇനി അടുത്തത് വരുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള റെഡ് റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് ആണ് ഇതൊരു ഹാങ്ങിങ് വെറൈറ്റി ആണ് കേട്ടോ നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ നല്ല ഭംഗിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കുറച്ച് സമയം എടുക്കും ഫ്ലവറിങ് ആവാനായിട്ട് അപ്പോൾ ഈ ഒരു സൈസും ഉണ്ട് ഇതിൻ്റെ ചെറിയ സൈസിലുള്ള ഉള്ള പ്ലാന്റ് ഉണ്ട് അപ്പോൾ ഈ സൈസിലുള്ള റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് നമ്മൾ വെറും അൻപത് രൂപയ്ക്കാണ് തരാൻ പോകുന്നത് അടുത്തത് ഫിറ്റോണിയാണ് ഫിറ്റോണിയുടെ ഈ ഒരു കളറ് നാൽപ്പത് രൂപയ്ക്കാണ് തരുന്നത് അടുത്തത് വന്നിട്ടുള്ളത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ ഇതാ ഈ കാണുന്ന വൈറ്റ് കളറാണ് പൂക്കൾ എല്ലാത്തിലും ഈ ഒരു റെഡ് കളറായിരിക്കും പക്ഷേ ഇതിൻ്റെ ക്യാപ്പിൻ്റെ കളർ വെച്ചിട്ടാണ് കേട്ടോ പ്ലാന്റിൻ്റെ പറയുന്നത് നമ്മൾ റെഡ് വൈറ്റ് അങ്ങനെ അപ്പോൾ ഇത് വൈറ്റ് ക്യാപ്പ് വരുന്ന വെറൈറ്റിയാണ് അപ്പോൾ വൈറ്റ് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ പ്ലാന്റ് ആണ് ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് ഇനി അടുത്തത് വരുന്നത് ഐസ്ലാൻഡ് ക്രീപ്പറാണ് ഇത് നമ്മൾ കുറച്ചും കൂടി റേറ്റിൽ സെയിൽ ചെയ്യുന്നതാണ് പക്ഷേ ഈ ഒരു ഓഫറിൽ നമുക്ക് അറുപത് രൂപ മാത്രമാണ് ഈ ക്രീപ്പർ പ്ലാന്റിനും റേറ്റ് വരുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ ഇനി അടുത്തത് വരുന്നത് പെട്രിയ വൈനാണ് പെട്രിയയുടെ വൈറ്റ് കളറാണിത് ഇത് നമുക്ക് കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ ഒരുപാടില്ല അറുപത് രൂപ തന്നെയാണ് ഇതിനും നമുക്ക് റേറ്റ് വരുന്നത് അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് ഇതുപോലെ ഗ്രോ ബാഗിൽ നല്ല റൂട്ടൊക്കെ വന്നിട്ടുള്ള ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ അയച്ച് തരുന്നത് ഇനി ഇതുപോലെ തന്നെ വയലറ്റ് കളറിലുള്ള പെട്രിയ പ്ലാന്റ് ഉണ്ട് ഈ പെട്രിയ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ദാ ഇതുപോലെയാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് നല്ല അടിപൊളി പ്ലാന്റ് ആണ് പെട്രിയയുടെ വോളുബിലസ് അല്ലെങ്കിൽ ട്രീ പെട്രിയ കാണിച്ച സമയത്ത് റേറ്റ് കുറഞ്ഞ പെട്രിയ പ്ലാന്റ് ഉണ്ടോ എന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിന് അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത് ഈ ഒരു ഓഫറിൽ മാത്രം അല്ലെങ്കിൽ നമ്മൾ എൺപത് രൂപയ്ക്കാണ് ഈ പ്ലാന്റ്സ് തരുന്നത് ഇനി അടുത്തത് വരുന്നത് മോർണിംഗ് ഗ്ലോറിയുടെ പ്ലാന്റ് ആണ് ഇതിന് നാൽപ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ അത്യാവശ്യം ഒന്ന് വള്ളി വീശി തുടങ്ങിയ പ്ലാന്റ് ആണ് ബ്ലൂ കളറിലാണ് ഫ്ലവേഴ്സ് വരുന്നത് കേട്ടോ ഇനി ഇതാ ഈ കാണുന്ന ഒരു രണ്ട് വെറൈറ്റി പ്ലാന്റ് ഉണ്ട് ഇതുപോലെയാണ് ലീഫ് ഉണ്ടാവുക ഇതിന് രണ്ടിനും നാൽപ്പത് രൂപ വെച്ച് റേറ്റ് വരുന്നുണ്ട് വേണ്ട ഒരു സ്ക്രീൻഷോട്ട് അയച്ചോളൂ കേട്ടോ ഇത് മോൺസ്റ്ററയുടെ ബ്രോക്കൺ ഹാർട്ട് എന്ന് പറയുന്ന ആണ് ഇതിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് വലുതായ പ്ലാന്റ് നല്ല ഭംഗിയാണ് കാണാനായിട്ട് പിന്നെ അടുത്തത് നമുക്ക് ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട് ഇതിന് അൻപത് രൂപയാണ് റേറ്റ് ഇനി വരുന്നത് കാറ്റ്സ്ക്ലോയിൻ്റെ പ്ലാന്റ് ആണ് ഇതിൻ്റെ പ്ലാന്റിന് നമുക്ക് അറുപത് രൂപയാണ് റേറ്റ് അത്യാവശ്യം മല്ലി തുടങ്ങിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ തരുന്നത് ഇനി അടുത്തത് വരുന്നത് ഇതായി ഈ കാണുന്നത് പോലെ പൂക്കളുണ്ടാകുന്നത് യെല്ലോ ആണ് ഇതുപോലെയാണ് പൂക്കളുണ്ടാവുക നല്ല ഭംഗിയായിട്ട് ഹാങ് ചെയ്ത് വരും കേട്ടോ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപ മാത്രമാണ് ഓഫർ പ്രൈസ് ആണ് എല്ലാ സമയത്തും ഈ റേറ്റിൽ കിട്ടില്ല അപ്പോൾ വേണ്ട ഒരു വേഗം വാങ്ങിക്കോളൂ ഇനി ഈ ഒരു ഗ്രീപ്പിംഗ് ദുരാന്തയാണ് ഇതിന് നമുക്ക് അറുപത് രൂപയാണ് റേറ്റ് ഇനി അടുത്തത് വരുന്നത് അലോഷ്യ എഗ്രേറ്റ് എന്ന് പറയുന്ന ഈ ഒരു വൈറ്റ് ഫ്ലവർ ഉണ്ടാവുന്നത് നല്ല സ്മെല്ലുള്ള പൂക്കളുള്ള ഈ ഒരു പ്ലാന്റ് ആണ് ഇതിൻ്റെ പ്ലാന്റിന് നമുക്ക് അറുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് മാത്രമല്ല ഈ പൂക്കളുണ്ടെങ്കിൽ നല്ല സ്മെല്ലാണ് നമ്മുടെ ഗാർഡനിൽ നല്ല പെർഫ്യൂമിൻ്റെ സ്മെല്ലാണ് കേട്ടോ ഇനി അടുത്തത് വരുന്നത് ചൈന ഡോളിൻ്റെ പ്ലാന്റ് ആണ് ഇതിൻ്റെ പ്ലാന്റും നമ്മൾ ഇൻഡോറ് മനോഹരമാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാറുള്ളതാണ് അല്ലേ അപ്പോൾ ഈ പ്ലാന്റിന് നമുക്ക് അൻപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ ഇപ്പോൾ ആയിട്ടുള്ളത് ഇനി അടുത്തത് ഈ കാണുന്ന ഹണീസഗിളിൻ്റെ അല്ലെങ്കിൽ ജാപ്പനീസ് ഹണീസകളിൻ്റെ പ്ലാന്റ് ആണ് ഈ പ്ലാന്റിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇത് ടൈഗർ ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് ആണ് ലിപ്സ്റ്റിക്കിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട് അപ്പോൾ ഈ കാണിക്കുന്ന സൈസിനെല്ലാം നമുക്ക് റേറ്റ് വരുന്നത് നാല്പത് രൂപയാണ് കേട്ടോ ഇത് ഗോൾഡ് ഫിഷിൻ്റെ പ്ലാന്റ് ആണ് ലിപ്സ്റ്റിക് പോലെ തന്നെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ് ഇതിനും നമുക്ക് നാൽപ്പത് രൂപയാണ് ഓഫർ പ്രൈസ് വരുന്നത് ഇത് ഫയർ വർക്ക് എന്ന് പറയുന്ന ലിപ്സ്റ്റിക് വെറൈറ്റിയാണ് നല്ല ഭംഗിയാണ് കാണാനായിട്ട് നാൽപ്പത് രൂപ തന്നെയാണ് ഈ ഒരു പ്ലാന്റിനും നമുക്ക് റേറ്റ് വരുന്നത് അടുത്തത് റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് ആണ് ഇത് ചെറിയ സൈസിലുള്ള പ്ലാന്റ് ആണ് ഈ സൈസേ വരുള്ളൂ ഇതിന് നമുക്ക് നാൽപ്പത് രൂപയേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ ഇനി അടുത്തത് പിങ്ക് ലിപ്സ്റ്റിക്കാണ് പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ നമുക്ക് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇനി അടുത്തത് വരുന്നത് സ്നോ വൈറ്റ് ആണ് ഡബിൾ പെറ്റിലാണ് നല്ല ഭംഗിയുള്ള പൂക്കളാണ് അറുപതാണ് റേറ്റ് വരുന്നത് ഇത് കക്കടമുല്ലയുടെ പിങ്കാണ് ഇതിന് നമുക്ക് അറുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് ഇത് ക്ലോറോഫൈറ്റത്തിൻ്റെ വെറൈറ്റീസ് ആണ് ഇതിന് അൻപത് രൂപയാണ് റേറ്റ് ഇതും ഒരു ആണ് ഇതിനും നമുക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് ഇനി സുഗന്ധരാജൻ എന്ന് പറയുന്ന നല്ല സ്മെല്ലുള്ള പൂക്കൾ ഉണ്ടാകുന്ന നല്ല വൈറ്റ് കളറിൽ പൂക്കൾ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ് ഇതിനും നമുക്ക് അൻപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ ഇത് ഷീഗാർ അല്ലെങ്കിൽ ബൊളീവിയൻ സൺസെറ്റ് എന്ന് പറയുന്ന പ്ലാന്റ് ആണ് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇത് അമേരിക്കൻ ജാസ്മിൻ്റെ പ്ലാന്റ് ആണ് നല്ല പിങ്ക് അല്ലെങ്കിൽ ഒരു റെഡിഷ് പിങ്ക് കളറിൽ പൂക്കളുണ്ടാകുന്ന അല്ലെങ്കിൽ മുട്ടുകൾ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ് ഇതിന് നമുക്ക് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് അമേരിക്കൻ ജാസ്മിൻ എന്നാണ് ടോപ്പ് പേര് വരുന്നത് അടുത്തത് മെക്സിക്കൻ ഫ്ലെയിം മൈൻ അല്ലെങ്കിൽ ഊട്ടി ഡേസി എന്ന് പറയുന്ന പ്ലാന്റ് ആണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് നമുക്ക് അൻപത് രൂപയാണ് ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് അടുത്തത് എസ്റ്റർഡേ ടുഡേൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ് നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ് ഈ ഒരു സൈസിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ ബോവർവൈൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയാണിത് അല്ലെങ്കിൽ ടെക്കോമയുടെ ക്രീപ്പറില് വെരിഗേറ്റഡ് വെറൈറ്റി എന്ന് പറയാം ഈ പ്ലാന്റിന് നമുക്ക് അൻപത് രൂപയാണ് ഓഫറിൽ റേറ്റ് വരുന്നത് നല്ല ഡിമാൻഡുള്ളൊരു പ്ലാന്റ് ആണ് നല്ല ഭംഗിയായിട്ട് ഇലകളും ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് അടുത്തത് പാഷൻ ഫ്ലവർ അല്ലെങ്കിൽ ഈ ഒരു പ്ലാന്റിന് നമ്മൾ കൃഷ്ണകമലം എന്നും പറയാറുണ്ട് ഇതിൻ്റെ റെഡാണ് നമുക്ക് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇത് സ്യൂഡോ റിപ്സാലിസ് ക്യാക്ടസ് ആണ് അറുപത് രൂപയ്ക്ക് നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു ക്യാക്ടസ് പ്ലാന്റ് ആണിത് അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സൈഡിലൂടെ പേൾസ് ഉണ്ടാവും നല്ല വൈറ്റ് കളറിലുള്ള പേൾസ് ഇത് കണ്ടില്ലേ ഇതുപോലെ അപ്പോൾ നല്ല റെഡ് കളറ് ലീഫിൽ വന്നിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ അയച്ചു തരുന്നത് ഇത് നല്ല ബ്രൈറ്റ് ലൈറ്റിൽ വെച്ചിട്ട് വേണം കേട്ടോ വളർത്താൻ വെയിൽ നല്ല മതി ഇനി അടുത്തത് ഒരു മധുമാലതി ക്രീപ്പറിൻ്റെ നോർമൽ വെറൈറ്റിയാണ് അപ്പോൾ ഈ ഒരു വെറൈറ്റി നാടൻ വെറൈറ്റി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ ഈ സൈസിലുള്ള പ്ലാന്റ് ആണ് തരുന്നത് അറുപത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് പോട്ടിലും അല്ലെങ്കിൽ നിലത്ത് തടമെടുത്തും നടാം കേട്ടോ ഇനി അടുത്തത് ബോർ വൈൻ്റെ വെരിഗേറ്റഡ് കണ്ടില്ലേ ഇത് നോർമൽ വെറൈറ്റിയാണ് ഇതിൽ വൈറ്റ് കളറിലാണ് പൂക്കൾ ഉണ്ടാവുന്നത് ഈ പ്ലാന്റിന് നമുക്ക് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇനി അടുത്തത് വരുന്നത് ക്രീപ്പിംഗ് ഫിഗ് അല്ലെങ്കിൽ വോൾ ക്രീപ്പർ എന്നറിയപ്പെടുന്ന മതിലെ പറ്റി പിടിച്ച് വളരുന്ന ഈ ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ് ഇതിന് നമുക്ക് നാൽപ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ അടുത്തത് പവിഴമുല്ലയുടെ ചെടിയാണ് അറുപത് രൂപയാണ് പവിഴമുല്ലയുടെ ചെടിക്ക് ഓഫർ പ്രൈസ് വരുന്നത് അതിൻ്റെ പൂക്കൾ നമുക്ക് എപ്പോഴും ചെടിയിൽ നിന്ന് കാണാൻ പറ്റില്ല വെയിൽ വരുമ്പോഴേക്കും പൂക്കൾ പൊഴിഞ്ഞു പോകും അപ്പോൾ ഇതാണ് പ്ലാൻ സൈസ് അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത് അടുത്തത് വരുന്നത് ഈ കർട്ടൺ ക്രീപ്പറാണ് നമുക്ക് മതിലിന് മുകളിൽ അല്ലെങ്കിൽ വീടിൻ്റെ ഏതെങ്കിലും ഒരു ടോപ്പിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ കർട്ടൻ വിരിച്ചിട്ടതുപോലെ ഈ പ്ലാന്റ് ഇങ്ങനെ വളർന്ന് നിൽക്കും നല്ല ഭംഗിയായിട്ട് വളരുന്ന ഒരു ചെടി കൂടിയാണ് ഈ കാണുന്ന കർട്ടൻ ക്രീപ്പർ ഇത് ഇന്ത്യൻ ക്ലോക്ക് വൈൻ അല്ലെങ്കിൽ ലേഡീസ് ഷൂവിൻ്റെ നല്ല ഡാർക്ക് റെഡ് കളർ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ഇതിന് നമുക്ക് അൻപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ ഇനി അടുത്തത് വരുന്നത് കോഞ്ചിയ പ്ലാന്റ് ആണ് അല്ലെങ്കിൽ പെട്രിയയുടെ പിങ്ക് എന്ന് പറയാം നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ് അറുപത് രൂപയാണ് ഇതിനും നമുക്ക് ഓഫർ പ്രൈസ് വരുന്നത് ഇനി വരുന്നത് ഗോൾഡൻ കാസ്കേഡ് ആണ് ഗോൾഡൻ കാസ്കേഡും നമ്മൾ ഓഫർ പ്രൈസിൽ വെറും അറുപത് രൂപയ്ക്കാണ് കേട്ടോ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തരാൻ പോകുന്നത് ഈ അവസരം ആരും മിസ്സാക്കേണ്ട കേട്ടോ ഇനി അടുത്തത് ഇന്ത്യൻ ക്ലോക്കോയിൻ്റെ അല്ലെങ്കിൽ ലേഡീസ് ഷൂവിൻ്റെ ഒരു വെരികേറ്റഡ് വെറൈറ്റിയാണ് ഫ്ലവർ സെയിം ആണ് കേട്ടോ ഇതുപോലെ ഡാർക്ക് കളറ് ടോപ്പിൽ വരുന്നത് അതുപോലെ ഓറഞ്ച് ഫ്ലവറാണ് വരുന്നത് ഈ ഒരു പ്ലാന്റ് നല്ലൊരു വെറൈറ്റിയാണ് ഇതിന് നമുക്ക് ചെറിയ പ്ലാൻ സൈസിന് റേറ്റ് വരുന്നത് അറുപത് രൂപ മാത്രമാണ് നമ്മൾ കുറച്ചും കൂടി റേറ്റിൽ കൊടുക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ ഇതെല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള ക്രീപ്പർ ആണ് അപ്പോൾ ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസ് ഒക്കെ നോക്കുന്നവർക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഓഫർ പ്രൈസിലാണ് ഇത്തവണ നമ്മൾ എല്ലാ പ്ലാന്റ്സും കൊണ്ടുവന്നിരിക്കുന്നത് ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ അപ്പോൾ ഈ പ്ലാന്റ് ഒക്കെ ഇപ്പോൾ വേണ്ട ഒരു വേഗം തന്നെ വാങ്ങിക്കോളൂ നമുക്ക് ഒരു വർഷമൊക്കെ മാക്സിമം സമയമാകുമ്പോഴേക്കും എല്ലാത്തിനും പൂക്കളായി കിട്ടും ഇനി അടുത്തത് ഓറഞ്ച് ട്രംപറ്റ് വയനാണ് ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് ഒരു അൻപത് രൂപ മാത്രമാണ് ഇനി അടുത്തത് വരുന്നത് ബ്രൈഡലിൻ്റെ യെല്ലോ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ് ആണ് കേട്ടോ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ് ഇതിന് നമുക്ക് നാൽപ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ ഇനി അടുത്തത് ഗാർലിക് വൈൻ അല്ലെങ്കിൽ വെളുത്തുള്ളി ക്രീപ്പർ എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് അൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ ഇനി അടുത്തത് മണിമുല്ലയുടെ പ്ലാന്റാണ് മണിമുല്ല നമുക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു പ്ലാന്റ് ആണല്ലേ ഈ ഒരു സീസണിൽ നമുക്ക് ഒരുപാട് വിറ്റ് പോയിട്ടുള്ള ഒരു ചെടി കൂടിയാണ് മണിമുല്ല ഒത്തിരി ആവശ്യക്കാരുണ്ടായിരുന്നു കാരണം ഇതിൻ്റെ ഫ്ലവറിൻ്റെ ഭംഗിയൊക്കെ ഇപ്പോഴാണ് എല്ലാവരും അറിയുന്നത് അപ്പോൾ ഈ സൈസിലുള്ള ഒരു മണിമുല്ലയുടെ പ്ലാന്റിന് നമുക്ക് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ നമ്മൾ അറുപത് രൂപയ്ക്ക് തന്നെയാണ് നേരത്തെ ഓഫർ പ്രൈസ് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഇനി അടുത്തത് ഇതാണ് പ്രിൻസസ് വൈൻ ഇതിൻ്റെ വേരുകൾക്കാണ് കൂടുതൽ ഭംഗി ഇതിനകത്ത് ആ ഹാങ് ചെയ്ത് വരുന്നത് ഇതിൻ്റെ ആണ് കേട്ടോ ഓരോ ലീഫിൻ്റെ അടിവശത്തൂടെ പെട്ടെന്ന് തന്നെ റൂട്ട്സ് വരും ആ റൂട്ട്സ് ആണ് ഇങ്ങനെ ഹാങ് ചെയ്ത് വളരെയധികം മനോഹരമായിട്ട് നിൽക്കുന്നത് ഇതിന് നമുക്ക് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇനി അടുത്തത് യെല്ലോ കളറിലുള്ള മെല്ലസ്റ്റോമ പ്ലാന്റ് ആണ് ഇതിനൊക്കെ അത്യാവശ്യം റേറ്റ് വരുന്നതാണ് ഓഫറിൽ നമ്മളിത് അറുപത് രൂപയ്ക്കാണ് തരാൻ പോകുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് കൂടിയാണ് ഈ ഒരു യെല്ലോ കളറിലുള്ള മെല്ലസ്റ്റോമ ഇനി അടുത്തത് ക്ലറോഡെൻഡ്രം എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണിത് അല്ലെങ്കിൽ വെള്ളക്കൊന്ന മണിക്കൊന്ന ചെയിൻ ഓഫ് ഗ്ലോറി എന്നൊക്കെ ഈ ഒരു പ്ലാന്റിന് പറയാറുണ്ട് പ്ലാന്റ് സൈസ് ഇതായി ഈ കാണുന്നതാണ് ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് വെറും അൻപത് രൂപയാണ് കേട്ടോ ഓഫറിലാണ് ഈ റേറ്റ് വരുന്നത് അല്ലെങ്കിൽ കുറച്ചും കൂടി റേറ്റിൽ മാറ്റം വരുന്നതാണ് ഇപ്പോൾ വേണ്ടവർ ഇപ്പോൾ വേഗം വാങ്ങിക്കും ഇനി അടുത്തത് വരുന്നത് ലേഡിഷൂവിൻ്റെ യെല്ലോ ആണ് നമുക്ക് ഇന്ത്യൻ ക്ലോക്ക് വൈൻ ആ ഒരു ഡാർക്ക് കളറിനെ കഴിഞ്ഞു കുറച്ചും കൂടി ഭംഗിയായിട്ട് വരുന്നത് ഈ ഒരു കളറാണല്ലേ അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് ഇനി അടുത്തത് ബ്ലൂ കളറിൽ പൂക്കൾ ഉണ്ടാവുന്നത് തുമ്പർജിയാണ് തുമ്പർജിയും ലേഡിഷൂവും തമ്മിൽ ചെറിയ ഡിഫറൻസ് ഉണ്ട് കേട്ടോ തുമ്പർജിയ വിരിഞ്ഞു വരും ഫ്ലവേഴ്സ് ഈ സൈസിലുള്ള പ്ലാന്റ് നമ്മൾ ഓഫറിൽ അറുപത് രൂപയ്ക്കാണ് തരാൻ പോകുന്നത് ഇനി അടുത്തത് ബ്രൈഡൽ ബൊക്കയുടെ വൈറ്റ് ആണ് ഇതിന് നമുക്ക് അൻപത് രൂപയാണ് ഓഫർ പ്രൈസ് വരുന്നത് അതുപോലെ തന്നെ ബ്ലൂ ഡെയ്സ് എന്ന് പറയുന്ന പ്ലാന്റ് ആണിത് ഇതിന് നമുക്ക് അൻപത് രൂപ മാത്രമേ ഓഫർ പ്രൈസ് വരുന്നുള്ളൂ എസ്റ്റഡേ ടുഡേയിൻ്റെ പ്ലാന്റ് എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ ഈ പ്ലാന്റ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ ഈ സൈസിലുള്ള പ്ലാന്റിന് അറുപത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് ഇനി അടുത്തത് ഹൈഡ്രാഞ്ചിയാണ് ഹൈഡ്രാഞ്ചി നമുക്ക് കുറേ കളേഴ്സ് ഉണ്ട് നമ്മൾ നാല് വെറൈറ്റീസിൻ്റെ കോംബോ കൊടുക്കുന്നുണ്ട് അതിന് നമ്മൾ ലീഫിൻ്റെ വെറൈറ്റീസ് നോക്കിയിട്ടാണ് എടുത്തിട്ട് തരുന്നത് പക്ഷേ ഇത് നമ്മൾ ഏതെങ്കിലും ഒരു കളറ് അങ്ങനെ പറഞ്ഞിട്ടാണ് തരുന്നത് നമുക്ക് കളറ് കൺഫേം അല്ല ഏതെങ്കിലും ഒരു കളറാണ് തരുന്നത് അറുപത് രൂപയാണ് ഈ ഒരു ഹൈബ്രിഡ് വെറൈറ്റി ആയിട്ടുള്ള ഹൈഡ്രാഞ്ചിക്ക് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ നമുക്ക് അൻപത് രൂപയ്ക്ക് വാങ്ങാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഇൻഡോർ പ്ലാന്റ് ആണ് ആഫ്രിക്കൻ വയലറ്റ് ലീഫ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്ത് നമുക്ക് തണലത്ത് വെച്ചും ഇൻഡോറിൽ വെച്ചിട്ടും മിനിമം കെയറിങ്ങിൽ വളർത്താൻ പറ്റുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് കൂടിയാണിത് ഓവർ വാട്ടറിങ് വേണ്ട ഓവറായിട്ട് ലൈറ്റ് വേണ്ട അതുപോലെ തന്നെ ഓവറായിട്ടുള്ള വളങ്ങൾ വേണ്ട ഒന്നും ഓവറായിട്ട് വേണ്ട എല്ലാം മിനിമം മതി അപ്പോൾ ഇതിനകത്ത് നമുക്ക് കുറേ കളേഴ്സ് ആണ് കേട്ടോ അതെ ഇതുപോലത്തെ കളേഴ്സൊക്കെ ഉണ്ട് പക്ഷെ നമ്മൾ ഏതെങ്കിലും ഒരു കളറാണ് ഈ ഒരു ഓഫറിൽ തരാം അൻപത് രൂപ മാത്രമാണ് ജിഫി സൈസിലുള്ള ഈയൊരു ഹൈബ്രിഡ് വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ ആഫ്രിക്കൻ വയലറ്റിന് റേറ്റ് വരണേട്ടോ അപ്പോൾ അതായി കാണുന്നത് പോലെയുള്ള കളേഴ്സൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നല്ല അടിപൊളി പ്ലാൻസ് ആണേ കുറച്ച് പെപ്രോമിയും ഹാങ്ങിങ് വെറൈറ്റീസും ഒക്കെ വരുന്നുണ്ട് ഈ ഒരു പെപ്രോമിയയ്ക്ക് നമുക്ക് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് അപ്പം ഇതുപോലെയുള്ള ചെടികളെല്ലാം നമുക്ക് നാൽപ്പത് രൂപ മുപ്പത് രൂപ റേറ്റിലാണ് കേട്ടോ തരാൻ പറ്റിയ ഓഫറിൽ ഇതിന് നാൽപ്പത് ഈയൊരു പ്ലാന്റിന് നമുക്ക് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് പെൻസിൽ ക്യാക്ടസിൻ്റെ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ് ഈയൊരു ഹാങ്ങിങ് പ്ലാന്റ് ഇതുപോലെ നിറയെ ഉണ്ടാവും കേട്ടോ ഇനി നോർമൽ പെൻസിൽ ആണ് ഇതിനും നമുക്ക് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് ഇനി അടുത്തത് പിടിലാന്തസിൻ്റെ ഒരു ഗ്രീൻ വെറൈറ്റിയാണ് നാൽപ്പത് രൂപയാണ് ഈ ഒരു ഗ്രീൻ വെറൈറ്റി പിഡിലാന്തസിന് റേറ്റ് വരുന്നത് ഇതിൻ്റെ വെരിഗേറ്റഡ് ഉണ്ട് പക്ഷേ ഗ്രീൻ വെറൈറ്റിയും ഒരു പ്രത്യേക ഭംഗിയുള്ളതാണ് കേട്ടോ ഇതൊരു മോസാണ് കേട്ടോ ഈ ഒരു മോസിനും നമുക്ക് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് ഇത് നമുക്ക് ടെററിയൊക്കെ സെറ്റ് ചെയ്യുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് നല്ലൊരു പ്ലാന്റ് ആണ് ഇത് ഒരു ലീഫി പ്ലാന്റ് ആണ് പക്ഷെ നല്ല ഭംഗിയാണ് ഇതുപോലെ നിറയെ നിൽക്കുന്നത് കാണാൻ ഇതിനും നാൽപ്പതാണ് റേറ്റ് മുപ്പത് രൂപ റേറ്റിൽ നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് ദൈ കാ കാണുന്ന ബേബി സൺറോസ് നല്ലൊരു റോസ് കളറിലാണല്ലേ പൂക്കളുണ്ടാകുന്നത് നല്ല അടിപൊളി പ്ലാന്റ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് അത്യാവശ്യം ഉണ്ട് കേട്ടോ ഇനി ഇതിൻ്റെ തന്നെ വേരിയേറ്റഡ് വെറൈറ്റിയും ഉണ്ട് ഇതിന് നമുക്ക് മുപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് ക്രിസ്മസ് ക്യാക്ടസിൻ്റെ പ്ലാന്റ് ആണിത് ഓഫറിൽ നമുക്ക് മുപ്പത് രൂപ മാത്രം റേറ്റിൽ ഈ ഒരു പ്ലാന്റ് വാങ്ങാവുന്നതാണ് ഇത് തുമ്പർജിയ റെക്റ്റ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ് ഇത് നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇത് മധുമാലതയുടെ ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ സിംഗിൾ പെറ്റല് ഹൈബ്രിഡ് വെറൈറ്റി നല്ല ഡാർക്ക് കളറാണ് പൂക്കൾക്ക് വരുന്നത് അപ്പോൾ അതിൻ്റെ പ്ലാന്റും അത്യാവശ്യം വലിപ്പമുള്ളത് തന്നെയാണ് കേട്ടോ അതായത് ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് അറുപത് രൂപ മാത്രമേ നമുക്ക് ഓഫറിൽ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നുള്ളൂ ഇത് ഗോൾഡൻ ത്രയാലിസിസ് അല്ലെങ്കിൽ ത്രിസ്റ്റിലാഡിയ ക്രീപ്പർ അതും അല്ലെങ്കിൽ ബ്രൈഡൽ ബൊക്കേൻ്റെ യെല്ലോ വെറൈറ്റി എന്ന് പറയാം ഈ ഒരു പ്ലാന്റിന് നമുക്ക് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇതങ്ങനെ നമുക്ക് എപ്പോഴും അവൈലബിൾ അല്ലാത്ത പ്ലാന്റാണ് ആണ് കേട്ടോ ഇനി എല്ലാവർക്കും ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യം പറയാം ഇലിയോ കാർബസിൻ്റെ പ്ലാന്റും നമ്മൾ ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ ഓഫറിലുള്ള ഈ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ അറുപത് രൂപയ്ക്ക് നമ്മൾ നോർമലി കൊടുത്തുകൊണ്ടിരുന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നതും ഇനി അടുത്തത് വരുന്നത് പിച്ചകം എന്ന് പറയുന്ന പ്ലാന്റാണ് ആണ് അമേരിക്കൻ ജാസ്മിൻ്റെ ഇലകളോട് നല്ല സാദൃശ്യമുള്ള ഇലയാണ് പക്ഷേ ഇതിൻ്റെ ലീഫ് കുറച്ചും കൂടി ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പും അറ്റത്തേക്ക് വരുന്ന ലീഫിൽ മാത്രം ലോങ് ആയിട്ടുള്ളതുമാണ് കേട്ടോ അതിന് നമുക്ക് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇത് പാർവ്വതി എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് അൻപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് രണ്ട് െറൈറ്റി ആണുള്ളത് വൈറ്റും ലാവൻഡറും കേട്ടോ ഇത് ലാവൻഡർ കളറാണ് ഓരോന്നിനും നമുക്ക് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇത് വൈറ്റ് ആണ് കേട്ടോ നല്ല ഭംഗിയുള്ളൊരു ആണ് ഇനി അടുത്തത് ജോൺ സ്ക്രീപ്പറാണ് ഇതിന് നമുക്ക് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് നല്ല പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ വേണ്ട ഒരു വേഗം വാങ്ങിക്കോ ഒത്തിരി ക്രിസ്മസ് ക്യാക്ടസ് വിരിഞ്ഞിട്ടുണ്ട് അപ്പോൾ എന്നോട് ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈറ്റ് ക്രിസ്മസ് ക്യാക്ടസ് കണ്ടിട്ടില്ല അതുപോലെ ഓറഞ്ചും കണ്ടിട്ടില്ല എന്ന് അപ്പോൾ വൈറ്റ് ഇതാണ് കേട്ടോ കാണാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് കാണിച്ചതാണ് റോസും റെഡൊക്കെ നമ്മൾ വീഡിയോയിൽ ഇടയ്ക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു വൈറ്റ് അങ്ങനെ കാണിച്ചിട്ടില്ല അതുപോലെ തന്നെ ജിഫി പ്ലാന്റ്സ് വാങ്ങുന്നവർ ഈ ഒരു സൈസിലുള്ള പോട്ടിലേ മാക്സിമം നടാവുള്ളൂ കേട്ടോ ഒത്തിരി വലിപ്പമുള്ള പോട്ടിൽ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നനവൊക്കെ കൊടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് പെട്ടെന്ന് നാശമായി പോകുന്നതും അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ജിഫി സൈസിലുള്ള പ്ലാന്റ് നാൽപ്പത് രൂപയ്ക്കായിരുന്നു തന്നുകൊണ്ടിരുന്നത് ഈ ഒരു ഓഫറിൽ നമ്മൾ മുപ്പത് രൂപയ്ക്കാണ് തരുന്നത് അപ്പോൾ പ്ലാൻസ് വേണ്ട ഒരു വേഗം തന്നെ വാട്ട്സ്ആപ്പിൽ മെസ്സേജ് അയച്ചോളൂ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കിട്ടരുന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട്